ഇവർ രണ്ടുപേരും സെലിബ്രിറ്റീസ് ആയതുകൊണ്ട് തന്നെ ഇവര് സെപ്പറേറ്റഡ് ആയിട്ടും അവരത് ഔട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, പുറത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
ഓക്കെ, ആ.
അപ്പൊ അതിനുശേഷം പെട്ടെന്ന് എന്റെ ഒരു കാര്യം, ഇവര് പിരിഞ്ഞോ ഇല്ലയോ എന്ന് കുറച്ചു പേര് കൺഫ്യൂസ്ഡ് ആണ്. അത്രയും ക്ലോസ് ആയി നിൽക്കുന്നവർക്ക് ഇവര് പിരിഞ്ഞ കാര്യം അറിയാവൂ.
അറിയത്തുള്ളൂ. ആ.
അപ്പൊ അല്ലാതെ ഉള്ള ഒരു ജനങ്ങൾക്ക് നോക്കുമ്പോ ഇപ്പോഴും ഇത്രയൊക്കെ വന്നിട്ടും ദേ ഇന്നലെയും കൂടെ ഞാൻ കണ്ടു, ഹേ ഇതാരാന്നൊക്കെ ചോദിച്ചിട്ട്.
ഹായ് ഗൈസ്, നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ബിഗ് ബോസ് നല്ല തകർത്ത് പോകുന്നുണ്ടെങ്കിലും ബിഗ് ബോസിലെ കണ്ടസ്റ്റന്റിന്റെ ഫാമിലി മെമ്പേഴ്സിന് ഇന്റർവ്യൂ നല്ല വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ റീസെന്റ്ലി വൈറലായിട്ടുള്ള ഇന്റർവ്യൂ ആണ് നമ്മളുടെ ജിഷിന്റെ വൈഫായിട്ടുള്ള അമേയയുടെ. ഇപ്പൊ നിങ്ങൾ ആലോചിക്കും, ജിഷിന്റെ വൈഫ് അമയോ? ശരിക്കും പറഞ്ഞാൽ ഞാനും ആലോചിച്ചതാണ്. ഈ ജിഷിൻ വരദ കപ്പിൾസിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവർ ഒരുമിച്ചുള്ള സീരിയൽ ഉള്ള ടൈം തൊട്ടേ ഞാൻ ബേസിക്കലി ഇവർ രണ്ടുപേരെയും കണ്ടിട്ടുണ്ട്. ഇവരുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. ജിഷിനും ജിഷിൻ്റെ വരദയിലുള്ള കുട്ടിയുമായിട്ടുള്ള അവരുടെ ഡേ ഇൻ my ലൈഫും അവർ വീട്ടിലുള്ള എൻജോയ്മെൻറ്റും കാര്യങ്ങളും ഒക്കെ ശ്രദ്ധിച്ചാണ്. പക്ഷെ പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞ സമയത്ത് ഓട്ടോമാറ്റിക്കലി വ്ളോഗിനൊക്കെ ഒരു സ്പ്ലിറ്റ് വന്നു. വരദയും കുട്ടിയുമായി ജിഷിൻ സെപ്പറേറ്റ് ആയി. പിന്നെ അത് ഓഫ് കോഴ്സ് ഒരു ഡിസ്കഷൻ ആയിരിക്കുമല്ലോ. യൂട്യൂബ് ഷോർട്സ് വഴിയൊക്കെ പല പല ഇല്ലാത്ത സാധനങ്ങളും അതും ഇതും കാര്യങ്ങളും വീഡിയോസും ജിഷിൻ അങ്ങനെയാണെന്നും വരദ ഇങ്ങനെയാണെന്നും ഒക്കെ പറഞ്ഞ കുറേ സാധനങ്ങൾ വന്നെങ്കിലും ഇവർ രണ്ടുപേരും ഇവരുടെ സോഷ്യൽ മീഡിയ പ്രൊഫൈലിൽ കൂടെ വന്ന് ഞങ്ങൾ ഡിവോഴ്സ് ആണ്, അല്ലെങ്കിൽ ഞങ്ങൾ സെപ്പറേറ്റഡ് ആണ്, അല്ലെങ്കിൽ ഞങ്ങൾ നല്ല ടേംസിലല്ല എന്നുള്ള കാര്യം പറഞ്ഞിട്ടില്ല. ഈ ചോദ്യങ്ങളോട് ഇവർ റെസ്പോണ്ട് പോലും ചെയ്തിട്ടില്ല. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് പ്രതീക്ഷിക്കാണ്ട് ജിഷിൻ എന്ന് പറയുന്ന വ്യക്തിയുടെ അക്കൗണ്ടിൽ പുതിയൊരു പെൺകുട്ടി പ്രത്യക്ഷപ്പെടുന്നത്. ആളുടെ പേരാണ് അമേയ. ഇപ്പൊ കറന്റ്ലി ജിഷിൻ്റെ സെക്കൻഡ് വൈഫ്. അപ്പൊ അന്നും കുറേ ഗോസിപ്പും കാര്യങ്ങളും ഒക്കെ വന്നെങ്കിലും ജിഷിൻ പറഞ്ഞത് അമ്മ എനിക്ക് നല്ലൊരു സുഹൃത്താണ് എന്നാണ്. പക്ഷെ ഇപ്പോൾ റീസെന്റ്ലി ബിഗ് ബോസ് ഷോയിൽ വന്നിട്ട് വളരെ ഓപ്പണായി പറഞ്ഞിരിക്കുകയാണ്, അമ്മിയാണ് എൻ്റെ വൈഫ്, ഞങ്ങൾ കല്യാണം കഴിച്ചു, ഞങ്ങൾ നല്ല രീതിയിലുള്ള ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് പോവുകയാണ്, താഴ്ചയിൽ നിന്ന് എന്നെ ഉയർത്തിക്കൊണ്ടുവന്നത് അമ്മയാണ് എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പം ഇൻ്റർവ്യൂവിൽ അമ്മയെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട് മെയിനായിട്ട്. അപ്പം നമുക്ക് അതൊക്കെ ഒന്ന് നോക്കാം. സോ ആദ്യം തന്നെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്.
കുടുംബവിളക്ക് എന്ന് പറഞ്ഞൊരു സീരിയൽ അഭിനയിച്ചില്ലായിരുന്നോ?
അതെ,
ഈ കുടുംബവിളക്ക് സീരിയലിലെ അമ്മയുടെ കഥാപാത്രം എന്ന് പറയുന്നത് സന്തോഷകരമായി ജീവിച്ചിരുന്ന ഒരു ഫാമിലിയിൽ നിന്ന് ഒരു ഭർത്താവിനെ അടിച്ചു മാറ്റിക്കൊണ്ട് പോകുന്നു.
വേദിക, അതെ, അടിച്ചു മാറ്റുന്നത്, അതെ അതെ,
ശരിക്കും ആളുകൾ അതിനെ കമന്റ് ചെയ്യുന്നത് അങ്ങനെയാണ് ജിഷിനെ അടിച്ചു മാറ്റിക്കൊണ്ട് പോയത്.
അങ്ങനെയാണെന്ന് പറയുന്നത്. അതെ അതെ അതെ.
എന്താണ്?
അതെന്തുകൊണ്ടാ വെച്ചാൽ ഇവർ രണ്ടുപേരും സെലിബ്രിറ്റീസ് ആയതുകൊണ്ട് തന്നെ ഇവര് സെപ്പറേറ്റഡ് ആയിട്ടും അവരത് ഔട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, പുറത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
ഓക്കെ, ആ.
പിന്നെ then പെട്ടെന്ന് ഒരു അവര് സെപ്പറേറ്റ് ആയി ഒരു 3 ഇയർ കഴിഞ്ഞിട്ടാണ് നമ്മൾ മീറ്റ് ചെയ്യുന്നതൊക്കെ. അപ്പൊ അതിനുശേഷം പെട്ടെന്ന് എന്റെ ഒരു കാര്യം, ഇവര് പിരിഞ്ഞോ ഇല്ലയോ എന്ന് കുറച്ചു പേര് കൺഫ്യൂസ്ഡ് ആണ്. അത്രയും ക്ലോസ് ആയി നിൽക്കുന്നവർക്ക് ഇവര് പിരിഞ്ഞ കാര്യം അറിയാവൂ.
അറിയത്തുള്ളൂ. ആ.
അപ്പൊ അല്ലാതെ ഉള്ള ഒരു ജനങ്ങൾക്ക് നോക്കുമ്പോ ഇപ്പോഴും ഇത്രയൊക്കെ വന്നിട്ടും ദേ ഇന്നലെയും കൂടെ ഞാൻ കണ്ടു, ഹേ ഇതാരാന്നൊക്കെ ചോദിച്ചിട്ട് കമന്റ്സ്. പക്ഷെ അവരറിഞ്ഞിട്ടില്ല ഇവര്, because ഇവർ രണ്ടുപേരും സെലിബ്രിറ്റീസ് ആയിരുന്നല്ലോ.
അതെ. ആ
സോ അതുകൊണ്ട് തന്നെ ആ ഒരു കോംബോ ഇഷ്ടപ്പെടുന്നവരുണ്ടായിരുന്നു. അപ്പൊ അവരെ ഹൈഡ് ചെയ്തത് കൊണ്ട് പെട്ടെന്ന് എന്റെ വിഷയം പറഞ്ഞപ്പോ ഞാൻ വന്നത് കൊണ്ടാണ് അവര് സെപ്പറേറ്റ് ആയത് എന്നുള്ള ചിന്ത വന്നു.
എന്താണ് റിയൽ കഥ എന്താണ് അതിലെ?
റിയൽ കഥ അവർ സെപ്പറേറ്റ് ആയി 3 ഇയർ കഴിഞ്ഞിട്ടാണ് ഞാൻ ജിഷാനെ മീറ്റ് ചെയ്യുന്നത് ഫസ്റ്റ് ടൈം.
ഓക്കെ
ഇതിനു മുമ്പ് ഒരു സീരിയലിൽ ഞാൻ കണ്ടിട്ടുണ്ട്, just one day, only one day. പക്ഷെ അന്ന് എനിക്ക് ഞാനിങ്ങനെ പോയി സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്, നമ്മൾ സെൽഫി ഒക്കെ എടുത്തിരുന്നു. പക്ഷെ ഒരു കമ്മ്യൂണിക്കേഷനോ കോണ്ടാക്റ്റോ ഈവൻ സോഷ്യൽ മീഡിയയിലോ ഒന്നും എനിക്ക് ജിഷാൻ എന്ന് പറയുന്ന വ്യക്തിനെ എനിക്ക് അറിയില്ല. ജസ്റ്റ് ഒരു ഫോട്ടോ എടുത്ത് ഞാൻ അന്ന് ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടപ്പോ എന്റെ ഫ്രണ്ട്സ് ഒക്കെ പറഞ്ഞു കൊള്ളില്ല പൊട്ട മനുഷ്യനാന്ന് പറഞ്ഞിട്ട് ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞായിരുന്നു.
ഓക്കെ.
ആളൊക്കെ നല്ല ചീത്തപ്പേരുകളൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നു. അപ്പൊ അത് കാരണം ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞതാണ്. പിന്നെയാണ് നമ്മളിപ്പോ കന്യാദാനം, ഞാനതും മാംഗല്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോ അതിന്റെ സെറ്റിൽ ഞാൻ നിൽക്കുമ്പോ ആണ് അവിടെ നിന്ന് കന്യാദാനത്തിൽ ഒരു പോലീസ് ക്യാരക്ടർ വന്നപ്പോ.
അപ്പം അമേയ ഒരു സീരിയൽ ആക്ട്രസ് ആണ്. അപ്പോൾ ഈ സീരിയൽ കണ്ടിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ സീരിയൽ കാണുന്ന ആൾക്കാരാണോ എൻ്റെ വ്യൂവേഴ്സ് എന്നറിയില്ല. ഞാൻ ബേസിക്കലി കുറച്ച് സീരിയലൊക്കെ കണ്ടിട്ടുണ്ട്. എനിക്ക് പറയുന്നതിനൊരു നാണക്കേടുമില്ല. കാരണം ഇവിടെ വലിയൊരു സീരിയൽ ടീമാണ്. ഇപ്പം അമ്മയാണെങ്കിലും അമ്മമ്മയാണെങ്കിലും അച്ഛമ്മയാണെങ്കിലും സീരിയൽ വെക്കും. അപ്പം നമുക്കവിടെ ചാനൽ മാറ്റുക എന്നൊരു ഓപ്ഷൻ ഇല്ല. അപ്പം നമ്മൾ എന്തേ കാണുന്നുണ്ടെങ്കിൽ സീരിയൽ കാണുക. അപ്പോൾ ഈ സിനിമ പോലെയല്ല. സിനിമ എന്ന് വെച്ചാൽ ഒരു 3 മണിക്കൂറുള്ള ഒരു ഷോ. അത് 3 മണിക്കൂർ നമ്മൾ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പോവും. അതിൽ തന്നെ നമ്മൾ മെയിനായിട്ട് ലീഡിങ് ക്യാരക്ടർ, ലീഡിങ് റോൾസ് മാത്രമേ നോക്കൂ. സീരിയൽ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. ചിലപ്പോൾ 1 വർഷവും 2 വർഷമൊക്കെ ആയിരിക്കും ഒരു സീരിയൽ പോവുക. അപ്പോൾ അതെല്ലാ ദിവസവും ഉണ്ടാവുന്ന ഒരു ഷോയാണ്. അതിനിങ്ങനെ ഒരു കഥ, ഇങ്ങനെ ഒരു സസ്പെൻസ് ഇങ്ങനെ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുക. അപ്പോൾ ഈ കാണുന്ന ആൾക്കാർക്ക് ഈ സീരിയലും സീരിയൽ കഥാപാത്രങ്ങളോടും ഒരു ഭയങ്കര ഒരു അറ്റാച്ച്മെൻറ്റാണ്. നമ്മളിൽ ഒരാളായിട്ട് ഫീൽ ചെയ്യും. ഇപ്പം ഞാൻ എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മമ്മയാണെങ്കിൽ സീരിയൽ കാണുന്ന സമയത്ത് പല ഡയലോഗും തിരിച്ച് പറയുന്ന കേൾക്കുമ്പോൾ ഞാൻ ആലോചിക്കും, അമ്മ എന്തിനാ ഇതൊക്കെ പറയുന്നതെന്ന് ആലോചിക്കില്ല. പക്ഷെ അവർ ഭയങ്കര ഇതിനോടൊരു അറ്റാച്ച്മെൻറ്റാണ്. വൈകുന്നേരം ഒരു 6 മണിയായ സീരിയൽ ഇപ്പോഴും എൻ്റെ വീടിൻ്റെ താഴത്തെ നിലയിൽ സീരിയൽ കണ്ടുകൊണ്ടിരിക്കുക. അതാണ് ഞാൻ ഈ മുകളിൽ വന്നിരുന്ന് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതാണ് ഈ സീരിയലിൻ്റെ സംഭവം. ആ സീരിയലിൽ തന്നെ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുക നായികേനേക്കാൾ കൂടുതൽ അതിലെ ഈ ചൊറിയൻ കഥാപാത്രങ്ങളാണ്. ഇപ്പം നമ്മളൊരു സിനിമയിൽ നോക്കുന്നത് നായകനെയാണെങ്കിൽ സീരിയലിൽ മെയിനായിട്ട് നോക്കുക അവിടുത്തെ ആ പോരുള്ള അമ്മായിയമ്മയോ അല്ലെങ്കിൽ അവിടെ പ്രശ്നം ഉണ്ടാക്കുന്ന പെണ്ണോ അങ്ങനെയൊക്കെ. ഇപ്പം ഈ അമേയ എന്ന് പറയുന്ന പെൺകുട്ടീൻ്റെ ആദ്യത്തെ ഒരു സീരിയൽ, ആദ്യത്തെ ആണോ അറിയില്ല, ആളുടെ ഒരു സീരിയലിൽ ആള് ചെയ്തൊരു വേഷം എന്ന് പറയുന്നത് ഒരു കഴിച്ച ഒരു ഭർത്താവിനെ അടിച്ചു മാറ്റുന്ന ഒരു റോളായിരുന്നു. അപ്പോൾ ഈ പെൺകുട്ടീൻ്റെ ഫേസ് ആൾക്കാരുടെ ഇടയിൽ രജിസ്റ്റർ ആയിരിക്കുന്നത് ഈ ഒരു മുഖത്തിലാണ്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി എന്താ കരുതുക, ഈ ജിഷിൻ എന്ന് പറയുന്ന വരദ വളരെ സന്തോഷത്തോടു കൂടി എല്ലാ പരിപാടിയിലും പോയി അടിച്ചു പൊളിച്ച് ഫാമിലി വ്ളോഗ് ഇട്ട ആൾക്കാർ പെട്ടെന്നൊരു കാര്യം പറയുന്നില്ല, ഒരു അപ്ഡേറ്റും പറയുന്നില്ല. പെട്ടെന്ന് ഈ ഒരു പെൺകുട്ടി ആ ഒരു അക്കൗണ്ടിലോട്ട് വരുന്ന സമയം ആൾക്കാർ കരുതിയിരുന്നത് എന്താണ്, ഇവളാണ്, ഇവള് കാരണമാണ് ഇവർ സെപ്പറേറ്റഡ് ആയി എന്നാണ്. അപ്പം ഇവള് വളരെ ഓപ്പണായി പറയുക, ഇവർ സെപ്പറേറ്റഡ് ആയി കഴിഞ്ഞ് 3 വർഷത്തിന് ശേഷമാണ് ഞാൻ ഈ പെർട്ടിക്കുലർ വ്യക്തിയായിട്ട് കമ്പനി ആവുന്നത്.
എന്ന് വെച്ചാൽ ഇവർ സെപ്പറേറ്റഡ് ആയിട്ട് കുറേ കാലമായി, ഇവർ മീഡിയയിൽ വന്ന് പറയാത്തത് കൊണ്ട് ജനങ്ങൾ അറിയാത്തതാണ്. അപ്പം അങ്ങനെ ഒരു ലേബൽ ഈ പെർട്ടിക്കുലർ പെൺകുട്ടിക്ക് കൊടുക്കുകയോ അല്ലെങ്കിൽ ആരെങ്കിലും വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് മാറ്റണം. പിന്നെ ബന്ധം നിർത്തുക നിർത്താണ്ട് നിൽക്കുക എന്നൊക്കെ ഉള്ളത് ഓരോ വ്യക്തികളുടെ ഇഷ്ടമാണ്. അത് പറയണോ പറയണ്ടേ എന്നുള്ളത് മറ്റൊരാളുടെ ഇഷ്ടമാണ്. പക്ഷെ ഒരു ബന്ധം സെപ്പറേറ്റഡ് ആയി എന്ന് കരുതി ലൈഫ് ലോങ് നമ്മളിങ്ങനെ അത് തന്നെ നോക്കി നിൽക്കേണ്ട ആവശ്യമല്ല. നമുക്ക് വേറെ റിലേഷൻഷിപ്പ് വന്നാൽ നമുക്ക് അതിലോട്ട് എന്ത് ചെയ്യാം, പോവാവുന്നതാണ്. ഇപ്പം ഇവിടെ ജിഷിൻ വരദയായിട്ട് ബ്രേക്കായി, ഓക്കെ ഫൈൻ, വേറൊരു വ്യക്തിനെ കണ്ടു, അതേ അറ്റാച്ച്മെൻറ്റ് തോന്നി, അവരൊരു പുതിയ ലൈഫായിട്ട് പോയി.
പരിചയപ്പെടുന്നതിന് മുമ്പ് വരെ, എന്ന് വെച്ചാൽ ഡിവോഴ്സ് ആയിട്ടുള്ള ഒരു 2 വർഷക്കാലം ഞാൻ ഭയങ്കര ഡിപ്രഷനിലായിരുന്നു. ഡിപ്രഷൻ എന്ന് പറഞ്ഞാൽ ഞാനൊരു റൂമിൽ അടച്ചിരിക്കുമായിരുന്നു. ഒരു വീട്ടിൽ ഞാൻ ഒറ്റക്ക് ഒരു റൂമിൽ ഉള്ള ഒരു 1 BHK, അതിൻ്റെ ഉള്ളിൽ ഞാൻ പുറത്ത് പോലും ഇറങ്ങാതെ ഇങ്ങനെ ഇരിക്കും. വർക്കില്ല, എന്ന് വെച്ചാൽ ഫുൾ നെഗറ്റീവാണ്. എനിക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, എനിക്ക് ടെൻഷൻ, ഇങ്ങനെയുള്ള ഡിപ്രഷൻ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ബാക്കിയുള്ള കള്ളുകൂടി, കവടി, ഇങ്ങനെയുള്ള പല കാര്യങ്ങളിലോട്ട് ഞാൻ പോയിട്ടുണ്ട്. സിന്തറ്റിക് ഡ്രസ്സ് യൂസ് ചെയ്ത് ഞാൻ ആ ഒരു ടീമിലേക്ക് പോയി. രാവിലെ മുതൽ വൈകുന്നേരം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ നിന്ന് സിനിമയെ പറ്റിയുള്ള, അതെനിക്ക് ഇഷ്ടമുള്ള വിഷയമാണ് സിനിമയും ഇതിനെ പറ്റിയുള്ള ചർച്ചകളും കാര്യങ്ങളും. രാവിലെ വെളുക്കെ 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 വരെ ഇരുന്ന് വലിക്കും ഇതൊക്കെ ആയിട്ട്. പക്ഷേ ഈ എല്ലാ സാധനങ്ങളിൽ നിന്നും എനിക്ക് മോചനം വന്നത് എനിക്ക് അമ്മയെ പരിചയപ്പെട്ടതിന് ശേഷം. അവളെ പരിചയപ്പെട്ട എന്ന് വെച്ചാൽ അവളെ പരിചയപ്പെടുന്ന അപ്പോഴും ഞാൻ
ശരിക്കും പറഞ്ഞാൽ എത്ര പെണ്ണുങ്ങൾ ഈ ഒരു സിറ്റുവേഷൻ സഹിച്ച് നിൽക്കും എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഈവൻ കല്യാണം കഴിച്ചു കഴിഞ്ഞതിന് ശേഷം ഭർത്താവ് ഒരു ആൽക്കഹോളിക് ആണ് അല്ലെങ്കിൽ ഒരു ഡ്രഗ് അഡിക്റ്റ് ആണെങ്കിൽ പൊതുവെ പെൺകുട്ടികൾ അല്ലെങ്കിൽ കല്യാണം കഴിച്ച സ്ത്രീകൾ ആ സിറ്റുവേഷനിൽ സഹിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുന്ന കഥകൾ നമുക്ക് ഓൾറെഡി അറിയാവുന്നതാണ്. പക്ഷേ എന്നാൽ ഇവിടെ ഇവർ പ്രണയബന്ധം തുടങ്ങുന്ന ഒരു സമയം അല്ലെങ്കിൽ ഇവരെ റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ ഇവർ അറിഞ്ഞു തുടങ്ങുന്ന ആ ടൈം തന്നെ അമേയ എന്ന് പറയുന്ന ഒരു വ്യക്തി ഈ ഒരാളെ കാണുന്നത് ഡ്രഗ് യൂസ് ചെയ്യുന്ന, കള്ള് കുടിക്കുന്ന, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇങ്ങനത്തെ ഒരു പെരുമാറ്റം ചെയ്ത് നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ്. എന്നിട്ടും ആ വ്യക്തിനെ മനസ്സിലാക്കി ആ വ്യക്തിയുടെ കൂടെ നിൽക്കാൻ അമേയ കാണിച്ചിട്ടുള്ള ആ ഒരു സാധനത്തിന് ഹാർട്സ് ഓഫ് എന്ന് പറഞ്ഞാൽ ഹാർട്സ് ഓഫ് ആണ്. ഞാൻ പറയാം, ഞാനൊരു ഡി അഡിക്ഷൻ കൗൺസിലർ ആണെന്ന് കരുതി ഞാൻ സ്നേഹിക്കുന്ന ഒരു വ്യക്തി ഇങ്ങനെ ലഹരി ഉപയോഗിക്കുന്ന ഒരാളാണെങ്കിൽ ഞാൻ പറയുന്നില്ല ഞാൻ ഇതും അതും മനസ്സിലാക്കി അത് അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് ഞാൻ നിൽക്കുമെന്നുള്ള കാര്യത്തിൽ എനിക്കൊരു ഷുവറിറ്റിയും ഇല്ല. പക്ഷെ ഇവിടെ അങ്ങനെ ഒരു സാധനം കാണിച്ചിട്ടുണ്ടെങ്കിൽ that's of course the great thing. പിന്നെ പൊതുവെ പുരുഷന്മാർ റിലേഷൻഷിപ്പിൽ ഉള്ള സമയം അവരെത്ര കമ്മിറ്റ്മെൻറ്റ് കൊടുക്കും എന്നുള്ളൊരു കാര്യത്തെക്കുറിച്ച് എനിക്കറിയില്ല. പക്ഷെ സ്ത്രീകൾ കുറച്ചും കൂടെ റിലേഷൻഷിപ്പ് ഉള്ള സമയം ഒരുപാട് കമ്മിറ്റ്മെൻറ്റ് കൊടുക്കും. ഒരു ബ്രേക്കപ്പ് വരുമ്പം പെൺകുട്ടികൾ കുറച്ചും കൂടെ ഫാസ്റ്റായിട്ട് മൂവ് ഓൺ ആവുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഡിവോഴ്സ് വരുന്ന സമയത്താണെങ്കിലും സ്ത്രീകളാണ് കുറച്ചും കൂടെ സ്ട്രോങ്ങർ ആയിട്ട് യെസ് let's get separated എന്നൊരു ആംഗിളിലോട്ടൊക്കെ പോയി കണ്ടിട്ടുള്ളത്. അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ പുരുഷന്മാർ ഓഫ് കോഴ്സ് വളരെ വീക്കറായി തോന്നിയിട്ടുണ്ട്. പക്ഷെ എത്രയൊക്കെ ആണെങ്കിലും ഒരു ബന്ധം തകരുമ്പം രണ്ട് വ്യക്തിനെയും നല്ല രീതിയിൽ ബാധിക്കും. ഇപ്പോൾ ഒരാണിനെ ബാധിക്കുന്നത് കുറച്ചും കൂടി ഒരു കാരണം വരദ എന്ന് പറഞ്ഞ വ്യക്തിക്ക് ചിലപ്പോൾ മോനുണ്ടാവാം, മോൻ്റെ പ്രസൻസ് ആയിരിക്കാം ആളെ ഓക്കെ ആക്കിയിട്ടുണ്ടാവുക. പക്ഷേ ഈ പുള്ളിക്കാരന് അത് വലിയൊരു ഡിപ്രഷനിലോട്ടും മെൻ്റലി വീക്കാകുകയും ഒരു ഡ്രഗ് അഡിക്ഷനിലോട്ടൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അത്രത്തോളം ആൾക്ക് വാല്യൂബിൾ ആയിരിക്കും ഈ പെർട്ടിക്കുലർ ലൈക്ക് ആളുടെ പാസ്റ്റ് റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞാൽ. എന്തായാലും അങ്ങനെ ഡൗൺ ആയി നിന്ന വ്യക്തിനെ ഉയർത്തിക്കൊണ്ടുവന്ന് ഇന്ന് ബിഗ് ബോസ് സീസണിൽ തന്നെ കയറാനുള്ളൊരു സ്പേസ് കൊടുത്തിട്ടുള്ളത് അമ്മയാണ്. So she such a pure girl എന്ന് തന്നെ പറയണം.
ആണ്. ജിഷിന്റെ മകനെ ജിഷിന് കാണാൻ പറ്റാത്തതും അല്ലെ കാണിച്ചു കൊടുക്കാത്തത് അമ്മ ഒറ്റ ഒരുത്തിയാണ്.
ആ.
സത്യമുണ്ടോ?
അല്ല, ഞാൻ എന്തിനാ, സി, എന്റെ കുട്ടീനെ ഞാൻ കാണാറുണ്ട്. അപ്പൊ ഓഫ് കോഴ്സ് അത് അതേ റൈറ്റ് ബാക്കിയുള്ളവർക്കും ഇല്ലേ? ഞങ്ങളുടെ ഇടയിൽ കുട്ടികളെന്നൊരു, ആക്ച്വലി ഞാൻ ചെയ്യാറുള്ളത്, ജിഷിൻ ചേട്ടന് കുട്ടീനെ കാണാൻ പറ്റാത്തോണ്ട് എന്റെ കുട്ടീനെ ജിഷിൻ ചേട്ടന്റെ പ്രസൻസിൽ ഞാൻ കാണാതിരിക്കും.
ഇപ്പം നിങ്ങൾ മേ ബി ആലോചിക്കുന്നുണ്ടാവും എന്തിനാണ് ഈ പെർട്ടിക്കുലർ പെൺകുട്ടി കാണാണ്ടിരിക്കുന്നതെന്ന്. കാരണം എനിക്ക് പേഴ്സണലി മനസ്സിലായിട്ടുള്ള വരദയുടെ വ്ളോഗ്സ് മോർ കണ്ടിട്ടുള്ളതിൽ വെച്ചാണ് ഞാൻ പറയുന്നത്. വരദയ്ക്ക് മോനെ ജിഷിനെ കാണിക്കാൻ വലിയ താല്പര്യമുള്ളതുപോലെ എനിക്ക് തോന്നിയിട്ടില്ല. ഈവൻ ജിഷിൻ്റെ കുറച്ച് ഇൻ്റർവ്യൂസിലൊക്കെ ആണെങ്കിൽ നമുക്ക് ആ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. അപ്പം ഈ ജിഷിനും മോനും, കാരണം ഒരു രണ്ട് പേര് സെപ്പറേറ്റഡ് ആയിട്ടുണ്ടെങ്കിൽ ആ സെപ്പറേറ്റഡ് ആയ രണ്ട് വ്യക്തികൾ കടന്നു പോകുന്ന മാനസികാവസ്ഥേനേക്കാൾ കൂടുതൽ ജനറൽ പബ്ലിക് നോക്കുക, അതിൻ്റെ ഉള്ളിലുള്ള കുട്ടി എന്ത് ചെയ്യും, കുട്ടിക്ക് ആരാ ഉണ്ടാവുക, കുട്ടി എങ്ങനെ മുന്നോട്ട് പോകും, ഈ ഒരു കോൺസെപ്റ്റാണ് പൊതുവെ ഉണ്ടാവുക. ഇവിടെ കുട്ടീൻ്റെ കേസ് ഒരു ടോപ്പിക്കായി. ഇപ്പോൾ വരദയുടെ കൂടെ കുട്ടി ഉള്ളത് കൊണ്ടും വരദയ്ക്ക് വേറൊരു ബന്ധമില്ലാത്തത് കൊണ്ടും വരദ സേഫ് സോണിലാണ്. ഇവിടെ ഈ പെർട്ടിക്കുലർ ജിഷിനാണ് വേറൊരു ബന്ധം വന്നതും ജിഷിനാണ് കുട്ടീനെ കാണാത്തത്. ചോദ്യം വരും. ചോദ്യം വരുമ്പോൾ ഡെഫിനറ്റ്ലി നമ്മൾ ആരെയാ പറയുക? രണ്ടാം ഭാര്യേനെയാണ്, അമ്മയെ സമ്മതിക്കായിട്ടായിരിക്കും. അതിനും ആളൊരു ക്ലാരിറ്റി കൊടുത്തു, ഞാൻ എൻ്റെ കുട്ടീനെ കാണുന്നുണ്ട്, ഞാൻ എൻ്റെ കുട്ടീനെ കാണാൻ പോകുന്നുണ്ട്. അപ്പം ആ ഒരു റൈറ്റ് എനിക്കുണ്ടെങ്കിൽ ഞാൻ എന്തിന് ജിഷിൻ്റെ ആ അവകാശം അവോയ്ഡ് ചെയ്യുന്നു. ഏകദേശം ഇത്രയും ഇൻ്റർവ്യൂ കണ്ടതിൽ നിന്ന് എനിക്ക് പേഴ്സണലി മനസ്സിലായത് അമ്മയെ അമ്മേൻ്റെതായ ഒരു സ്റ്റാൻഡുള്ള ഒരാളാണ്. ആൾ എത്രത്തോളമാണെങ്കിലും ജിഷിൻ്റെ ഒരു ഹാപ്പിനെസ്സിന് പ്രയോറിറ്റി കൊടുക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ ജിഷിൻ്റെ ഏറ്റവും വീക്കർ സൈഡിൽ ജിഷിൻ്റെ കൂടെ നിന്ന ഒരു ലേഡിക്ക് ഒരിക്കലും ഇത് ഒഴിവാക്കേണ്ട ആവശ്യമില്ല. അത് മേ ബി അവർ രണ്ട് വ്യക്തികളുടെ ഇടയിലുള്ള പേഴ്സണൽ ഇഷ്യൂസ് ആയിരിക്കാം, അല്ലെങ്കിൽ താല്പര്യമില്ലായിട്ടായിരിക്കാം, എന്തുമായിരിക്കാം. അങ്ങനെ ഒരു സാധനം കൂടി ഉണ്ടെങ്കിൽ മാറ്റുക. And in the end of the വീഡിയോയിൽ എനിക്ക് പറയാനുള്ളത്, ജിഷിനെ സംബന്ധിച്ച് ജിഷിൻ 100% പെർഫെക്റ്റ് ആണ് എന്നൊന്നും ഞാൻ പറയുന്നില്ല. ജിഷിൻ്റെ ഭാഗത്ത് എന്തൊക്കെയോ തെറ്റ് കാരണങ്ങളുള്ളത് കൊണ്ടാണ് നിങ്ങൾ സെപ്പറേറ്റഡ് ആയിട്ടുള്ളത്. ആ തെറ്റെല്ലാം മേ ബി ഇന്ന് മനസ്സിലാക്കിയിട്ടുണ്ടാവും. അത് തിരുത്തി ഇനിയുള്ള ബന്ധെങ്കിലും പോസിറ്റീവായിട്ട് മുന്നോട്ട് കൊണ്ടുപോയി നല്ലൊരു റിലേഷൻഷിപ്പ് രണ്ടുപേർക്കും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye.